പശ്ചിമേഷ്യയെ മുൾമുനയിലാക്കി ഇറാൻ ഇസ്രയേൽ സംഘർഷം തുറന്ന യുദ്ധത്തിലേക്ക് തന്നെ കടക്കുകയാണ്. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനിയെ വധിച്ചാൽ സംഘർഷം അവസാനിക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോൾ പരസ്പരാക്രമണത്തിൽ ഇരു രാജ്യങ്ങളും വിട്ടുവീഴ്ചയ്ക്കില്ല എന്നത് വ്യക്തമാവുകയാണ്. ഇരു രാജ്യങ്ങളും പരസ്പരം ആണവായുധങ്ങൾ ഉപയോഗിക്കുമോ എന്നതിലും ലോകരാജ്യങ്ങൾക്ക് കടുത്ത ആശങ്കയുണ്ട്. തെഹ്റാനിൽ ഇസ്രായേൽ ശക്തമായ ആക്രമണം നടത്തിയതിന് പിന്നാലെ ശക്തമായ തിരിച്ചടിക്ക് ഇറാനും തയ്യാറായതോടെയാണ് നാല് ദിവസമായി തുടരുന്ന സംഘർഷം തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. നേരത്തെ തെഹ്റാനിൽ ആക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പിന് പിന്നാലെ ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലായ I R I ബിക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. തെഹ്റാനിലെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും സർക്കാർ കേന്ദ്രങ്ങൾക്ക് നേരെയും ഇസ്രായേൽ ആക്രമണം നടത്തി. ഇതിന് പിന്നാലെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനിയെ കൊലപ്പെടുത്താൻ പോലും മടിക്കില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രായേൽ ഇറാൻ സംഘർഷം മൂർച്ഛിക്കുന്നതിനിടെ അമേരിക്കൻ എന്റർപ്രൈസ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വാദവും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ആണവാക്രമണം സംഘർഷത്തിന്റെ ഭാഗമായി നടക്കാനിടയില്ലെങ്കിലും ആണവ വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഡേർട്ടി ബോംബ് പ്രയോഗിക്കപ്പെടാമെന്ന വാദമാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദഗ്ധനായ മൈക്കിൾ റൂബിൻ മുന്നോട്ട് വെക്കുന്നത്. ഡൈനാമിറ്റ് പോലുള്ള സ്ഫോടക വസ്തുക്കളിലേക്ക് ആണവ വികിരണ ശേഷിയുള്ള പൗഡറുകളോ അല്ലെങ്കിൽ തരികളോ കലർത്തുന്നതാണ് ഡേർട്ടി ബോംബ്. ഈ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിക്കുമ്പോൾ സ്ഫോടനത്തിനൊപ്പം ആണവ വികിരണ ശേഷിയുള്ള വസ്തുക്കളും സമീപ പ്രദേശങ്ങളിലേക്ക് തെറിക്കും. ആണവായുധമെന്ന നിലയിൽ സമ്പുഷ്ടീകരണം സാധ്യമാക്കിയിട്ടില്ലെങ്കിലും ഡേർട്ടി ബോംബുകൾ ഉൽപ്പാദിപ്പിക്കാൻ ഇറാന് കഴിഞ്ഞേക്കും. ഇതാണ് ഡേർട്ടി ബോംബ് സംഘർഷത്തിൽ ഉപയോഗിക്കപ്പെടാമെന്ന അമേരിക്കൻ എന്റർപ്രൈസ് ഇൻസ്റ്റിറ്റ്യൂട്ട് സംശയിക്കുന്നതിന്റെ പ്രധാന കാരണവും. യുക്രൈൻ റഷ്യ സംഘർഷത്തിനിടെയും ഡേർട്ടി ബോംബുകളെ പറ്റിയുള്ള പരാമർശങ്ങൾ ഉയർന്നിരുന്നു. മറുവശത്ത് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ടെഹ്റാനിലെ ജനങ്ങളോട് നഗരം വിട്ടുപോകാൻ ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഇസ്രയേലിലെ രണ്ട് പ്രധാന ഔദ്യോഗിക ചാനലുകളായ ചാനൽ ട്വൽവ്, ചാനൽ ഫോർട്ടീൻ എന്നിവ ആക്രമിക്കുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സാധാരണ എത്ര കടുത്ത സംഘർഷത്തിലും വാർത്താ മാധ്യമ സ്വാതന്ത്ര്യത്തിന് ഇളവ് നൽകുമ്പോൾ ഇവിടെ ഈ സംഘർഷത്തിൽ അസാധാരണ സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് പറയേണ്ടി വരും. അതിനോടൊപ്പം ശത്രുക്കളെ ഭീതിജനകമായ രാത്രി കാത്തിരിക്കുന്നുവെന്ന ഇറാന്റെ സൈന്യത്തിന്റെ ഔദ്യോഗിക പ്രസ്താവനയും പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെ ഇറാൻ വടക്കൻ ഇസ്രയേലിൽ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. ഇസ്രയേൽ മിസൈൽ ആക്രമണത്തിൽ തങ്ങളുടെ ജീവനക്കാർ കൊല്ലപ്പെട്ടതായി ഇറാന്റെ ഔദ്യോഗിക മാധ്യമ സ്ഥാപനം I R I B സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ എത്ര മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. ആക്രമണത്തിന് മുമ്പുള്ള അവസാന നിമിഷം വരെയും പ്രവർത്തിച്ചിരുന്നുവെന്ന് ഒരു റിപ്പോർട്ടർ പ്രതികരിച്ചിരുന്നു. തെഹ്റാൻ ആസ്ഥാന കേന്ദ്രത്തിന് നേരെയാണ് ആക്രമണം നടന്നത്. എന്നാൽ അധികം വൈകാതെ മറ്റൊരു സ്റ്റുഡിയോയിൽ നിന്നും ചാനൽ സംപ്രേഷണം പുനഃസ്ഥാപിച്ചു.
പിന്നാലെയാണ് രക്തം പുരണ്ട ഒരു പേപ്പർ ഉയർത്തി ബ്രോഡ്കാസ്റ്റിംഗ് മേധാവി പേയ്മാൻ ജേബിലി ചാനലിൽ പ്രത്യക്ഷപ്പെട്ടതും. ചാനലും ജീവനക്കാരും അവസാനം വരെ നിലകൊള്ളുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മറുവശത്ത് ടെൽ അവീവും ഹൈഫയും ലക്ഷ്യമിട്ട ഇറാന്റെ മിസൈൽ ആക്രമണം തുടരുകയാണ്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് ജനങ്ങൾ അടിയന്തരമായി ഒഴിയണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ആവശ്യപ്പെട്ടു. ആണവ കരാറിൽ ഒപ്പിടാത്ത ഇറാൻ മനുഷ്യജീവന് വില കൽപ്പിക്കുന്നില്ലെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. എന്നാൽ ഇസ്രായേൽ ഇറാൻ സംഘർഷം അവസാനിപ്പിക്കണമെന്ന ജി സെവൻ പ്രസ്താവനയിൽ ഇതുവരെയും ട്രംപ് ഒപ്പിട്ടിട്ടുമില്ല. അഞ്ചാം ദിവസം പോരാട്ടം രൂക്ഷമായി തന്നെ തുടരുകയാണ്. ആധുനിക കാല ഹിറ്റ്ലറാണ് ഖമനിയെന്നും നെതന്യാഹു പരാമർശിച്ചിരുന്നു. ഇസ്രയേലിന് അമേരിക്കയുടെ പിന്തുണയുണ്ടെന്നും നെതന്യാഹു ആവർത്തിച്ചു. എ ബി സി ന്യൂസിന് അനുവദിച്ച അഭിമുഖത്തിലാണ് നെതന്യാഹുവിന്റെ പരാമർശം. അമേരിക്കൻ വിമാനവാഹിനി കപ്പൽ യു എസ് എസ് നിമിറ്റ്സ് മധ്യപൂർവ്വ മേഖലയിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ട്രംപ് യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വാഷിംഗ്ടണിൽ നിന്നും നെതന്യാഹുവിന് ഒരു ഫോൺ കോൾ മതിയെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി പറഞ്ഞിരുന്നു. ഇന്നലെ ഇറാൻ ദേശീയ ടെലിവിഷൻ ആസ്ഥാനവും ടെഹ്റാനിലെ വിവിധയിടങ്ങളും ഇസ്രയേൽ ആക്രമിച്ചിരുന്നു. ഇസ്രയേലിലെ ടെൽ അവീവും ഹൈഫയും ലക്ഷ്യമിട്ട ഇറാന്റെ മിസൈൽ ഡ്രോൺ ആക്രമണം തുടരുകയാണ്. അതേസമയം ഇറാൻ ഇസ്രയേൽ സംഘർഷ പശ്ചാത്തലത്തിൽ ടെഹ്റാനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഒഴിപ്പിക്കുന്നത് തുടരുകയാണ്. അറുന്നൂറ് പേരെ സമീപ നഗരമായ കോമിലേക്ക് മാറ്റി. ഉർമിയയിൽ നിന്നുള്ള നൂറ്റിപ്പത്ത് വിദ്യാർത്ഥികളെ അർമേനിയൻ അതിർത്തിയിലെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് എത്തിച്ചു. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്ന് ഇറാനിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. ടെഹ്റാനിൽ മാത്രം ജോലി ചെയ്യുന്നത് ഏകദേശം പതിനായിരത്തോളം ഇന്ത്യക്കാരാണ്. ഇറാൻ വ്യോമാതിർത്തി അടച്ചതിനാൽ വിമാനമാർഗം ഇവരെ ഒഴിപ്പിക്കുക സാധ്യമല്ല. തെക്കൻ തുറമുഖമായ ബന്ദാർ അബ്ബാസ് വഴി കപ്പൽ മാർഗമോ അതിർത്തി രാജ്യങ്ങൾ വഴി കരമാർഗമോ ആകും ഒഴിപ്പിക്കുക. അതിനിടെ സംഘർഷം പരിഹരിക്കാനുള്ള സാധ്യത തേടി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ യു എ ഇ ഉപപ്രധാനമന്ത്രി Sheikh Abdullah bin Zayed Al നെഹ്യാനുമായും അർമീനിയൻ വിദേശകാര്യമന്ത്രി അരരാത് മിർസോയാനുമായും സംസാരിച്ചു. ഇറാനിലുള്ള ഇന്ത്യൻ പൗരർ ഉടൻ ടെഹ്റാൻ വിടണമെന്ന് നിർദ്ദേശിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം അവരുടെ കൂടെ വേറെ വിദേശ പൗരർ ഉണ്ടാകരുതെന്നും നിർദ്ദേശിച്ചിരുന്നു. യു എ ഇ വഴിയും വിദ്യാർത്ഥികളെ ഇന്ത്യയിൽ എത്തിക്കുന്നതിനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. മൂവായിരത്തോളം വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇരുപതിനായിരത്തോളം ഇന്ത്യക്കാർ ഇറാനിലുണ്ട്. ടെഹ്റാനിലെ ഇന്ത്യൻ എംബസി സുരക്ഷാ സാഹചര്യം നിരന്തരം നിരീക്ഷിക്കുകയും ഇറാനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ നടപടിയെടുക്കുകയും ചെയ്യുന്നുണ്ടെന്നും എംബസിയുടെ സൗകര്യത്തോടെ വിദ്യാർത്ഥികളെ ഇറാനിലെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റുകയാണെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. മറ്റൊരു കാര്യം, ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിനായി ചാരവൃത്തി നടത്തിയെന്ന സംശയത്തെ തുടർന്ന് ഒട്ടേറെ പേർ ഇറാനിൽ അറസ്റ്റിലാവുന്നു എന്നതാണ്. ഇസ്രായേൽ ഇറാന് നേരെ ആക്രമണം ആരംഭിച്ചതിന് പിന്നാലെയാണ് മൊസാദിനായി ചാരവൃത്തി നടത്തിയെന്ന് സംശയിക്കുന്നവരെ ഇറാൻ അധികൃതർ കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്യുന്നത്. വെള്ളിയാഴ്ച മുതൽ ഇതുവരെ ഇരുപത്തിയെട്ട് പേരെ ചാരവൃത്തി ആരോപിച്ച് ഇറാൻ അധികൃതർ അറസ്റ്റ് ചെയ്തതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഇതിനിടെ രണ്ടു വർഷം മുൻപ് ചാരവൃത്തി കേസിൽ അറസ്റ്റിലായ ഒരാളെ തിങ്കളാഴ്ച രാവിലെ ഇറാൻ തൂക്കിലേറ്റുകയും ചെയ്തു.
മൊസാദിനായി ചാരവൃത്തി നടത്തിയ ഇസ്മയിൽ ഫെക്രി എന്ന ആളെയാണ് വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഇസ്രയേലിനായി ചാരപ്പണി നടത്തിയാൽ എന്താകും സംഭവിക്കുകയെന്ന സന്ദേശം നൽകാനാണ് ഇയാളുടെ ശിക്ഷ പെട്ടെന്ന് നടപ്പാക്കിയെന്നതാണ് മാധ്യമങ്ങളുടെ വിലയിരുത്തൽ. സാമൂഹിക മാധ്യമങ്ങളിൽ സയണിസ്റ്റ് ആശയങ്ങളെയും ഇസ്രയേലിനെയും പിന്തുണയ്ക്കുന്ന പോസ്റ്റുകൾ പങ്കുവെക്കുന്നവരെയും ഇറാനിൽ വ്യാപകമായി കസ്റ്റഡിയിലെടുക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. സമൂഹത്തിന്റെ മാനസികമായ സുരക്ഷയ്ക്ക് ഭീഷണിയെന്ന് ആരോപിച്ചാണ് ഈ നടപടികൾ. ഇറാനിലെ ആണവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാൻ മേഖലയിൽ നിന്ന് മാത്രം ഇത്തരത്തിൽ അറുപതോളം പേരെ അറസ്റ്റ് ചെയ്തതായും റിപ്പോർട്ടുകളിൽ പറയുന്നു. എന്തായാലും യുദ്ധം നടക്കുന്നത് പശ്ചിമേഷ്യയിലാണെങ്കിലും അത് ലോകത്തെ മുഴുവനും പല രീതിയിൽ ബാധിക്കുന്നുണ്ട്. ആഗോളതലത്തിൽ എണ്ണവില കുത്തനെ ഉയർന്നു കഴിഞ്ഞു. ഇറാന്റെ എണ്ണപ്പാടങ്ങൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയതാണ് എണ്ണവില ഉയരാൻ കാരണമായത്. ഇതിനുള്ള തിരിച്ചടിയായി ഇറാൻ ചില കടുത്ത നടപടികളിലേക്ക് നീങ്ങുമെന്ന വാർത്തകളും സജീവമാണ്. അതിൽ ഹോർമൂസ് കടലിടുക്കുമായി ബന്ധപ്പെട്ട നീക്കങ്ങളിലേക്കാണ് ലോകം ഉറ്റുനോക്കിയിരിക്കുന്നത്. ഇറാൻ ഹോർമൂസ് കടലിടുക്ക് പൂർണ്ണമായും തടസ്സപ്പെടുമെന്ന പ്രവചനങ്ങൾ വ്യാപകമായി ഉയരുന്നുണ്ട്. ലോകത്തിലെ എണ്ണ കയറ്റുമതിയുടെ ഇരുപത് ശതമാനവും നടക്കുന്ന ഹോർമൂസ് കടലിടുക്ക് അടച്ചാൽ പ്രവചനാതീതമായ പ്രത്യാഘാതങ്ങളാണ് അത് ആഗോളതലത്തിലുണ്ടാക്കുക. എണ്ണവില പിടിച്ചാൽ കിട്ടാത്ത രീതിയിലേക്ക് ഉയർന്ന് ബാരലിന് മൂന്നക്ക ഡോളർ എന്ന സാഹചര്യത്തിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയേക്കാം. അതിനോടൊപ്പം ഹോർമൂസ് കടലിടുക്കിലൂടെയുള്ള ചരക്ക് നീക്കം തടസ്സപ്പെടുന്നത് അമേരിക്കയുടെ സാമ്പത്തിക ഇടപാടുകളെ നേരിട്ട് ബാധിക്കുമെന്നതിനാൽ അത്തരമൊരു സാഹചര്യത്തിൽ നേരിട്ട് ഇടപെടാതിരിക്കാൻ ഡൊണാൾഡ് ട്രംപിന് സാധിക്കില്ല എന്നും വിലയിരുത്തലുണ്ട്. അത് ഇറാന് നേരെയുള്ള സൈനിക നീക്കമായിരിക്കുമോ അതോ യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതാകുമെന്നതാണ് പ്രധാന ചോദ്യം. ഇതേസമയം മധ്യേഷ്യ ലക്ഷ്യമിട്ട് അമേരിക്കൻ യുദ്ധക്കപ്പലായ യു എസ് എസ് നിമിറ്റ്സ് തെക്കനേഷ്യയിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. മലാക്ക കടലിടുക്ക് വഴി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് യു എസ് എസ് നിമിറ്റ്സ് തിരിച്ചിട്ടുണ്ടെന്നാണ് കപ്പലുകളെ നിരീക്ഷിക്കുന്ന മറൈൻ ട്രാഫിക് വെബ്സൈറ്റിനെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ട്. തെഹ്റാന്റെ വ്യോമപരിധി പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കിയെന്ന് നേരത്തെ തന്നെ ഇസ്രായേൽ പ്രതിരോധ സേന അവകാശപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് തെഹ്റാനിലെ ജനങ്ങളോട് നഗരം വിട്ടുപോകാനും നഗരത്തിലെ ഭരണസിരാ കേന്ദ്രങ്ങൾ ഉടൻ ആക്രമിക്കുമെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയത്. എന്തു തന്നെയായാലും പശ്ചിമേഷ്യയെ മുൾമുനയിൽ നിർത്തി ഇസ്രയേൽ ഇറാൻ യുദ്ധം കനക്കുകയാണ്. ഇരു രാജ്യങ്ങളും പരസ്പരം നടത്തുന്ന ആക്രമണങ്ങളിൽ വലിയ നാശനഷ്ടങ്ങളാണ് പരസ്പരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ആഹ്വാനങ്ങൾ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ടെങ്കിലും ആക്രമണങ്ങൾ കനക്കുന്ന വാർത്തകളാണ് ഓരോ നിമിഷവും പുറത്തു വരുന്നത്. അത്തരം വാർത്തകളും വിവരങ്ങളും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെയും ആശങ്കയിലാക്കുന്നുണ്ട്. എത്രയും വേഗം ലോകരാജ്യങ്ങൾ ഫലപ്രദമായി ഇടപെട്ട് സംഘർഷം ഒഴിവാക്കാൻ സാധിച്ചില്ല എങ്കിൽ ചിന്തിക്കാനാകാത്ത പ്രത്യാഘാതങ്ങൾക്കായിരിക്കാം നാം സാക്ഷ്യം വഹിക്കേണ്ടി വരിക. News desk, Focus News T V.